കുന്നത്തുനാട് താലൂക്ക് ജമാഅത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഹജ്ജ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാറമ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുമായിട്ടുള്ള കടപ്പാടുകൾ നമ്മൾ തീർക്കേണ്ടതുണ്ട്. പടപ്പുകളുമായിട്ടുള്ള മനുഷ്യരുമായിട്ടുള്ള എല്ലാ ബാധ്യതകളും കടപ്പാടുകളും തീർക്കേണ്ടതുണ്ട്. എല്ലാം ഒരുങ്ങി പരമ പരിശുദ്ധരായിട്ടായിരിക്കണം അങ്ങോട്ട് പോകേണ്ടത്. അതാണ് അഞ്ച് അല്ലെങ്കിൽ ആറ് ദിവസം കൊണ്ട് നിർവഹിക്കപ്പെടാവുന്ന ഒരു ഇബാദത്തിനെ സംബന്ധിച്ച് മാസങ്ങൾ എന്ന്, ഹജ്ജ് മാസങ്ങൾ എന്ന് അള്ളാഹു പറഞ്ഞതിന്റെ സാരം. പരിശുദ്ധമായ കഅബ ശരീഫ് കാണുമ്പോൾ കരയാത്ത ഒരു കണ്ണും ഉണ്ടാകത്തില്ല. സ്റ്റോക്കുള്ള മുഴുവൻ കണ്ണുനീരും കരഞ്ഞൊഴുകുന്ന ഒഴുക്കപ്പെടുന്ന നിമിഷമാണ് കഅബ ശരീഫ് കാണുമ്പോൾ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സൽപ്ര സൽക്കർമ്മങ്ങളിലും കഅബയെ അഭിമുഖീകരിച്ചായിരിക്കുന്നത്.
ജമാഅത്ത് council president V M Aliyar Haji അധ്യക്ഷത വഹിച്ചു. തുടർന്ന് അബ്ദുള്ള ബാഖവി അനുഗ്രഹ പ്രഭാഷണവും ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറവും പ്രാർത്ഥനയും നടത്തി. ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ സർക്കാർ ക്വാട്ട വഴിയും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുമതി കിട്ടിയവർ ഉൾപ്പെടെ നിരവധി പേർ
യജമാനൻ, ഞാൻ അടിമയാണ്, ഞാൻ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കും, അള്ളാഹുവിനെ ധിക്കരിക്കില്ല എന്ന് പടച്ച തമ്പുരാനോട് നമ്മുടെ ആത്മാവുകളെല്ലാം പ്രതിജ്ഞ ചെയ്തു, കരാർ ചെയ്തു.
എറണാകുളം ജില്ലയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ സർക്കാർ കോട്ടയിലും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഒരു സംഗമവും അവർക്ക് ആവശ്യമായ എല്ലാ വിധത്തിലുള്ള പഠന ക്ലാസ്സുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അള്ളാഹു ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ വിളിച്ചിട്ട് സ്വർഗത്തിൽ നിന്ന് ആ കല്ലിങ്ങെടുത്ത് ഹജറുൽ അസ്വദ് സ്വർഗത്തിലെ കല്ലാണ് പറയുന്നതാണ്.
മുൻ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ ബഹുമാന്യരായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അവർകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ഈ കരാർ ആ കല്ലിൽ രേഖ. നാളെ നമ്മൾ ഉൾപ്പെടെ ആദം നബി അലൈഹി ഇസ്ലാം മുതൽ അവസാനം ജനിക്കുന്ന കുഞ്ഞുൾപ്പെടെയുള്ള മുഴുവൻ ജനതതികളും അള്ളാഹുവിന്റെ ദർബാറിൽ വിചാരണയുടെ മൈതാനം.
ബഹുമാന്യനായ ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറത്തിന്റെ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച ഈ പ്രോഗ്രാം കുന്നത്തുനാട് താലൂക്ക് മുസ്ലിം ജമാഅത്ത് കൗൺസിലിൻ്റെ പ്രസിഡന്റ്
പങ്കെടുത്തു. ഹജ്ജിന്റെ പ്രാധാന്യം, കർമ്മശാസ്ത്രം, അമലുകളുടെ ചൈതന്യം, ചരിത്ര വിവരണം, യാത്രാ സഹവാസ മര്യാദകൾ, ആരോഗ്യ പരിപാലനം എന്നീ ഹജ്ജ് കർമ്മത്തിലെ എല്ലാ കാര്യങ്ങളും ക്യാമ്പിൽ ചർച്ച ചെയ്തു. General secretary Muttom Abdulla, working president C Y Meeran Haji, treasurer advocate C K Syed Muhammad Ali, programme convener M P Bava master ഉൾപ്പെടെ മറ്റ് മഹല്ല് ഭാരവാഹികളും പണ്ഡിത ശ്രേഷ്ഠരും ചടങ്ങിൽ സംബന്ധിച്ചു.